Hello guys, welcome to new video. നമ്മൾ നോക്കുന്നത് ഒരു പാക്ക് ഓപ്പണിങ്ങിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാനാണ്. അപ്പോൾ നമ്മളൊരു പാക്ക് ഓപ്പണിങ് ചെയ്യുമ്പോൾ കുറേ ട്രിക്സ് കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും, വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. റെഡിക്ക് പറഞ്ഞാൽ ഇതൊക്കെ ഒരു അൽഗോരിതം എന്നുള്ള രീതിയിൽ നമ്മുടെ എക്കോണമി അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഫുട്ബോൾ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. നമുക്കിത് ഒറ്റയടിക്ക് ഫസ്റ്റ് സ്പിന്നിലോ സെക്കൻഡ് സ്പിന്നിലോ കിട്ടുക എന്ന് പറയുന്നത് നമ്മളുടെ ലക്ക് കൂടിയാണ്. അപ്പോൾ നമ്മൾ സ്പിൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ലാസ്റ്റ് ഡേ ചെയ്യാൻ ശ്രമിക്കുക. ലാസ്റ്റ് ഡേ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് എപ്പിക്സ് ഒക്കെ കിട്ടാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയുകയാണ്, എനിക്ക് ഒരു 6-ഓ 7-ഓ പ്ലെയേഴ്സ് ഞാൻ ലാസ്റ്റ് ദിവസം കറക്കിയിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ സ്ക്വാഡ് റിവീലിംഗ് ഒക്കെ ഞാൻ ചെയ്യാം. ആ സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും സ്ക്വാഡ് അത്യാവശ്യം നല്ല സ്ട്രെങ്ത്തുള്ള സ്ക്വാഡ് തന്നെയാണ്. അപ്പോൾ ട്രിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു അൽഗോരിതം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കാരണം നമുക്ക് ജസ്റ്റ് ചെയ്യാവുന്ന മാത്രം, വേറെ നമ്മൾ ടാപ്പിങ്ങോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ ജസ്റ്റ് എടുക്കുക, സ്പിൻ ചെയ്യുക, അത്ര തന്നെ ഉള്ളൂ. പിന്നെ ബാക്കി ഡിപ്പെൻഡ്സ് അപ്പോൺ നമ്മളുടെ ലക്കാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം കോയിൻ സേവ് ചെയ്യുക, ഈ പറഞ്ഞ പോലെ നൈറ്റ് മാക്സിമം കറക്കാൻ ശ്രമിക്കുക ലാസ്റ്റ് ഡേ, അതായിരിക്കും കുറച്ചും കൂടി നല്ലത് എന്ന് തോന്നുന്നത്. ഇതിൽ തന്നെ എൻ്റെ ടീം സ്ക്വാഡ് ഞാൻ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ എനിക്ക് കിട്ടിയിട്ടുള്ള എപ്പിക്സ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളെ വീഡിയോസ് വിശ്വസിക്കുക, നമ്മൾ വെറുതെ ഒരു കളി തമാശയ്ക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളല്ല, നമുക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും പാക്ക് ഓപ്പണിങ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, കോയിൻസ് സേവ് ചെയ്യുക, അനാവശ്യമായിട്ട് കോയിൻസ് കളയാതിരിക്കുക, സേവ് ചെയ്ത് നല്ല പാക്ക് മാത്രം ഓപ്പൺ ചെയ്യുക. ഓക്കെ.